ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ഫെർബിൻ. ഇൻസ്റ്റഗ്രാമിൽ പേജിലും Ferby's Journey തന്നെയാണ്. എന്തായാലും നമുക്ക് നമ്മളെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഇന്ന് ഞാനൊരു അടിപൊളി റെസിപ്പി ആട്ടോ. ഇതെൻ്റെ ഡാഡീൻ്റെ മദർ ഉണ്ടാക്കുന്നൊരു അടിപൊളി റെസിപ്പിയാണ്. ഇത് എരുന്ത് മസാല എന്ന് പറയും. നിങ്ങളൊക്കെ എന്താ നാട്ടിൽ പറയുക, എരുന്ത് എന്നാണോ kakkairachi എന്നാണോ? എന്തായാലും ഞങ്ങൾ കോഴിക്കോട് സ്ഥലത്തൊക്കെ ഇങ്ങനെ എരുന്ത് എന്നാണ്, എരുന്ത് കറി വെക്കുക, എരുന്ത് മസാല വെക്കുക, അങ്ങനെ കേട്ടോ പറയാം. അപ്പം ഇതെനിക്ക് മാത്രമല്ല എൻ്റെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സ്പെഷ്യൽ അടിപൊളി കറിയാട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലോട്ടേക്ക് 2 ടേബിൾ സ്പൂൺ റൈസ് ഇട്ട് കൊടുക്കുക. ഏതാണോ നിങ്ങൾ യൂസ് ചെയ്യുന്ന കഴിക്കുന്ന റൈസിലെ അത് ആ അരി ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഇവിടെ ഈസി കുക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു റൈസ് കിട്ടുന്നുണ്ട്. അപ്പം അതാണ് ഞാൻ ഇന്നിട്ട് കൊടുക്കുന്നത്. നിങ്ങളതിൽ പൊന്നിയുണ്ടെങ്കിൽ പൊന്നി ഇട്ട് കൊടുക്കുക, ഏതാണെന്ന് വെച്ചാൽ ഏതാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കണം. അപ്പം നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പം അത് മാത്രമല്ല, ഈ ഒരു കറിക്ക് ഭയങ്കര ടേസ്റ്റ് കൂട്ടുന്നൊരു സംഭവമാണ് ഈ ഒരു അരി വറുത്ത് ഇടുന്നത് കേട്ടോ, അരപ്പിൽ. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു മെമ്മറീസ് ഷെയർ ചെയ്യാം. പണ്ട് നമ്മളിങ്ങനെ എപ്പോഴൊന്നും എരുന്ത് കിട്ടൂല. അപ്പോൾ എപ്പോഴെങ്കിലും എരുന്ത് ഇങ്ങനെ എരുന്തിൻ്റെ ആ മീൻകാരൻ ഇങ്ങനെ എരുന്തേ കൂന്ന് പറഞ്ഞ് കൂക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല, നമ്മൾ കുട്ടികളൊക്കെ ആകുമ്പോൾ നമ്മൾ ഭയങ്കര സന്തോഷമാണ്, എരുന്ത് വരുന്നുണ്ട്, അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് എരുന്തിൻ്റെ കറി ഉണ്ടാവും എന്നൊക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അയാൾ വന്ന് അന്ന് അങ്ങനെ എന്താ പറയുക, ആ ഒരു കൊട്ടയിലാണല്ലോ വിൽക്കുക മീൻ. അതിങ്ങനെ വാങ്ങുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആ ഇന്ന് നല്ല ടേസ്റ്റിൽ ഫുഡ് കഴിക്കുക. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ആലോചിക്കുന്നത്, ഓർമ്മിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മളെ അടുത്ത സംഭവം ഒരു അരപ്പുണ്ടാക്കണം. ആദ്യം തന്നെ മിക്സി എടുക്കുക. അതിലോട്ടേക്ക് ഒരു അര കപ്പ് തേങ്ങ, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു അര കഷ്ണം ഉള്ളി, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ചേർക്കാം. പിന്നെ ഒരു 5-6 പച്ചമുളക്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. അപ്പം ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് അരയ്ക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മതി കേട്ടോ. 2 ടീസ്പൂൺ നമ്മൾ വറുത്ത് വെച്ച അരിയില്ലേ അതും കൂടി ഇടുക. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് വെള്ളം. ആവശ്യത്തിന് പറഞ്ഞാൽ കുറച്ച് വെള്ളമേ പാടുള്ളൂ, അത്രയും എന്താ പറയുക പേസ്റ്റ് ആക്കരുത്. ഒരു ചെറിയ ഒരു എന്താണ് കറക്കിയെടുക്കുക അത് പറയില്ലേ. അപ്പോൾ അതാ നമ്മൾ കറക്കിയെടുത്ത്, ഇത് കുറച്ച് അധികം ഉണ്ട് കേട്ടോ ഈ ഒരു അരപ്പ്. അപ്പോൾ ഈ അരപ്പ് ഞാൻ കുറച്ച് വേണ്ടിയിട്ട് തന്നെ ഞാൻ കുറച്ച് അധികം എടുത്തത്, കാരണം എനിക്ക് നെക്സ്റ്റ് ടൈം വെക്കാനും വേണ്ടിയിട്ട് 2 നേരത്തെയും കൂടി വെക്കാനുള്ളൊരു അരപ്പാട്ടോ അരച്ചത്. അപ്പോൾ ഞാൻ ഇത് 800 ഗ്രാം എരുന്തുണ്ട്. അതിലോട്ടേക്ക് അതിൻ്റെ ഹാഫാണ് ഞാൻ ഈ അരപ്പ് ഇടുന്നത് കേട്ടോ. അപ്പം അതും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കാരണം ഈ എരുന്തിൽ ഓൾറെഡി കുറച്ചൊരു ഉപ്പിൻ്റെ അംശം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കുറച്ച് ഓവറായി പോകും. പിന്നെ ഒരു ഇത്തിരി ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം നല്ലോണം. അപ്പോൾ അതൊന്ന് വറ്റി വരുമ്പം ഇത്തിരി വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇതിലെ മെയിൻ സംഭവം എന്താ അറിയോ? ഓയിലില്ല, വെളിച്ചെണ്ണ ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അതാണ് ഇതിലെ വലിയൊരു ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയത്. എന്തായാലും നമ്മളെ കറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ മസാലയില്ലേ, അത് ഇനി ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റി. അപ്പോൾ നെക്സ്റ്റ് ടൈം എന്ത് വാങ്ങുകയാണെങ്കിൽ എളുപ്പമായില്ലേ, ഈ ഒരു കറി പേസ്റ്റ് അങ്ങോട്ട് ആഡ് ചെയ്താൽ മതിയല്ലോ, വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ എരുന്ത് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും നമ്മൾ ചൂട് ചോറും എരുന്ത് മസാലയും കൂടി കഴിക്കട്ടെ. എന്തായാലും ഞാൻ ഈ സമയത്ത് ഉമ്മാനെ ആലോചിക്കുന്നത്, ഉമ്മാന്റെ റെസിപ്പിയല്ലേ. എന്തായാലും ഇതിന്റെ കൂടെ മീൻ പൊരിച്ചതോ വല്ല ഉപ്പേരിയോ എന്തുണ്ടെങ്കിലും എക്സ്ട്രാ ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇതൊന്നുമില്ലെങ്കിലും ഈ ചോറും ഈ എരുന്തും ഉണ്ടെങ്കിലുണ്ടല്ലോ ഇങ്ങനെ കുറേ കഴിക്കാൻ തോന്നും. നല്ല ടേസ്റ്റ് അതിന്റെ ആ തോടുന്ന് അതിന്റെ മസാലയും എരുന്തും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ടൈം വേറൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.